വട്ടം വട്ടം വെച്ച് തരാം. മോനെ, ഇതിന്റെ ഗിയർ പറ. ഇത് ഫസ്റ്റ് ഇവിടെ ഇല്ലേ? കൊടുക്കുമ്പോൾ നോക്കണം എന്നാണ് പറഞ്ഞത്. ഇവിടെ ഇട്ടേക്ക് നോക്ക് വണ്ടി. ഇവർക്കൊക്കെ ലൈസൻസ് കൊടുക്കുന്നവരല്ലേ ആദ്യം ശിക്ഷിക്കേണ്ടത്?
മോനെ, ഇതിന്റെ ഗിയർ എങ്ങോട്ടാന്ന് പറ. നമ്മൾ വണ്ടി ഓടിക്കാൻ പഠിക്കുക, വണ്ടി കൈകാര്യം ചെയ്യാൻ പഠിക്കുക. വണ്ടി കൈകാര്യം ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലായി. ഞാൻ കിഴക്കേ മുറിയിലൂടെ ചെന്ന് പെട്ടുപോയി. കാരണം അവിടെ ചെന്നപ്പോൾ ഒരു വണ്ടി പോകാനുള്ള ഇതേ ഉള്ളൂ. പക്ഷേ അയാൾക്ക് അത് റിവേഴ്സ് എടുക്കാൻ അറിയത്തില്ല. ആൾക്കാർ അവിടെ നിന്ന് എടുത്തും മരുന്നും എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ അയാൾക്കറിയത്തില്ല. നമ്മള് ഇന്നലെ തന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എന്റെ മോൻ 22 വയസ്സാവാൻ പോകുന്നു, ഇപ്പം ലൈസൻസ് ഒക്കെ വേണം സാർ, അത് കഴിഞ്ഞിട്ട് ഈ നിയമം ഇറക്കിയാൽ മതിയല്ലോ എന്ന് ചോദിക്കുന്നത് ഒരു ഉണ്ട്. ഗൾഫിൽ നിന്നൊക്കെ ഒരുപാട് പേര് എന്നെ വിളിക്കുന്നുണ്ട്, സാറേ 10-25 പ്രാവശ്യം ഞങ്ങൾ പോയി ഈ ടെസ്റ്റ് അടിച്ചു കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് ലൈസൻസ് കിട്ടിയത്. കാരണം അതിന്റെ വില അവർക്കറിയാം. നമ്മൾ എപ്പോഴും ആ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, വേറെ ഒന്നുമല്ല. നമ്മൾ വണ്ടി ഓടിക്കുമ്പം ഇടത്താന്നോ വലത്താന്നോ ഇതൊന്നും അറിയത്തില്ല. നമ്മൾ കല്ലുങ്കട വരെ ഒന്ന് പോയിട്ട് വന്നാലോ? കല്ലുങ്കട വരെ ഒന്ന് പോയിട്ട് വരാം. എന്താ കല്ലുങ്കട വരെ പാ ഇപ്പൊ കൊണ്ട് കുറുക്ക് വെച്ചാൽ ഒരു അറബി ഇപ്പൊ കൊണ്ട് കുറുക്ക് വെച്ചാല്, ഇപ്പൊ ഒരു അറബി കൊണ്ട് കുറുക്ക് വെച്ചാല്. കാരണം ഇവർക്ക് ആർക്കും അറിയത്തില്ല ഈ വണ്ടി ഓടിക്കേണ്ട കാര്യം. ഈ വണ്ടി ഓടിക്കുന്ന എങ്ങനെയാണെന്നൊന്നും ഇവർക്കറിയത്തില്ല. ഇവര് ചുമ്മാ തന്നെ ഓടിക്കുക. കാണുന്നുണ്ടോ, വഴിയിലെല്ലാം കൊണ്ട് കുറുക്കിട്ടേക്കുവാ. ഇവനൊക്കെ ലൈസൻസ് കൊടുത്തവനെ വേണം ആദ്യം ഓടിക്കാൻ. ഇനി അങ്ങനെയുള്ള എല്ലാം മാറും, നിയമങ്ങളെല്ലാം മാറും. മര്യാദയ്ക്ക് വണ്ടി ഓടിക്കുവാണെങ്കിൽ ഓടിച്ചാൽ മതി. വണ്ടി ഓടിക്കുന്നതിലല്ല കാര്യം, വണ്ടി കൈകാര്യം ചെയ്യാൻ പഠിക്കണം. മനസ്സിലായില്ലേ? വണ്ടി കൈകാര്യം ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങൾക്കെല്ലാം ഒരിത് വരത്തുള്ളൂ. അങ്ങനെ pathanapuram ത്തിന് സ്വിഫ്റ്റ് ഇപ്പൊ അനുവദിച്ചിരിക്കുക. ഇപ്പൊ എത്ര എണ്ണം വേണോന്നാ ചോദിക്കുന്നത്. അതൊക്കെയാണ് കാര്യങ്ങൾ. മനസ്സിലായില്ലേ? മോനെ, ഇതിന്റെ ഗിയർ എങ്ങോട്ടാന്ന് പറ. നമ്മൾ വണ്ടി ഓടിക്കാൻ പഠിക്കുക, വണ്ടി കൈകാര്യം ചെയ്യാൻ പഠിക്കുക. വണ്ടി കൈകാര്യം ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലായി. ഞാൻ കിഴക്കേ മുറിയിലൂടെ ചെന്ന് പെട്ടുപോയി. കാരണം അവിടെ ചെന്നപ്പോൾ ഒരു വണ്ടി പോകാനുള്ള ഇതേ ഉള്ളൂ. പക്ഷേ അയാൾക്ക് അത് റിവേഴ്സ് എടുക്കാൻ അറിയത്തില്ല. ആൾക്കാർ അവിടെ നിന്ന് എടുത്തും മരുന്നും എന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ അയാൾക്കറിയത്തില്ല. നമ്മള് ഇന്നലെ തന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എന്റെ മോൻ 22 വയസ്സാവാൻ പോകുന്നു, ഇപ്പം ലൈസൻസ് ഒക്കെ വേണം സാർ, അത് കഴിഞ്ഞിട്ട് ഈ നിയമം ഇറക്കിയാൽ മതിയല്ലോ എന്ന് ചോദിക്കുന്നത് ഒരു ഉണ്ട്. ഗൾഫിൽ നിന്നൊക്കെ ഒരുപാട് പേര് എന്നെ വിളിക്കുന്നുണ്ട്, സാറേ 10-25 പ്രാവശ്യം ഞങ്ങൾ പോയി ഈ ടെസ്റ്റ് അടിച്ചു കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് ലൈസൻസ് കിട്ടിയത്. കാരണം അതിന്റെ വില അവർക്കറിയാം. നമ്മൾ എപ്പോഴും ആ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, വേറെ ഒന്നുമല്ല. നമ്മൾ വണ്ടി ഓടിക്കുമ്പം ഇടത്താന്നോ വലത്താന്നോ ഇതൊന്നും അറിയത്തില്ല. നമ്മൾ കല്ലുങ്കട വരെ ഒന്ന് പോയിട്ട് വന്നാലോ? കല്ലുങ്കട വരെ ഒന്ന് പോയിട്ട് വരാം. എന്താ നിങ്ങളുടെ ഒരു ഇപ്പൊ കൊണ്ട് കുറുക്ക് വെച്ചേനെ, ഒരു അറബി ഇപ്പൊ കൊണ്ട് കുറുക്ക് വെച്ചേനെ, ഇപ്പൊ ഒരു അറബി കൊണ്ട് കുറുക്ക് വെച്ചേനെ. കാരണം ഇവർക്ക് ആർക്കും അറിയത്തില്ല ഈ വണ്ടി ഓടിക്കേണ്ട കാര്യം. ഈ വണ്ടി ഓടിക്കുന്ന എങ്ങനെയാണെന്നൊന്നും ഇവർക്കറിയത്തില്ല. ഇവർ ചുമ്മാ തന്നെ ഓടിക്കുക. കാണുന്നുണ്ടോ, വഴിയിലെല്ലാം കൊണ്ട് കുറുക്കിട്ടേക്കുവാ. നിനക്ക് ലൈസൻസ് കൊടുത്തവനെ വേണം ആദ്യം ഓടിക്കാൻ. ഇനി അങ്ങനെയുള്ള എല്ലാം മാറും, നിയമങ്ങളെല്ലാം മാറും. മര്യാദയ്ക്ക് വണ്ടി ഓടിക്കുവാണെങ്കിൽ ഓടിച്ചാൽ മതി. വണ്ടി ഓടിക്കുന്നതിലല്ല കാര്യം, വണ്ടി കൈകാര്യം ചെയ്യാൻ പഠിക്കണം. മനസ്സിലായില്ലേ? വണ്ടി കൈകാര്യം ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങൾക്കെല്ലാം ഒരിത് വരത്തുള്ളൂ. അങ്ങനെ pathanapuram ത്തിന് സ്വിഫ്റ്റ് ഇപ്പൊ അനുവദിച്ചിരിക്കുക. ഇപ്പൊ എത്ര എണ്ണം വേണമെന്നാ ചോദിക്കുന്നത്. അതൊക്കെയാണ് കാര്യങ്ങൾ. മനസ്സിലായില്ലേ?